അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ആയിട്ടുള്ള മധുരയിൽ നിന്നും തൃശ്ശിനാപ്പള്ളി, തിരുച്ചിറപ്പള്ളി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ട്രിച്ചിയിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. മധുരയിൽ നിന്ന് രാവിലെ 7 മണിക്ക് ആണ് യാത്ര ആരംഭിക്കുന്നത്. ഏകദേശം 130ഓളം കിലോമീറ്റർ 2.5 മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്ത് 9:30-യോടുകൂടി ട്രിച്ചിയിലെത്തിയിരിക്കുകയാണ്. 130 രൂപയാണ് ബസ് ഫെയർ ആയത് കേട്ടോ. എയർപോർട്ടിനോട് കിടപിടിക്കുന്ന എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടിയ എയർ കണ്ടീഷൻ ചെയ്തേക്കുന്ന ബസ് സ്റ്റാൻഡ്, അതും തമിഴ്നാട്ടിൽ. അപ്പോൾ ആ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ഞെട്ടിക്കുന്ന കാഴ്ചകളിലേക്കാണ് നമ്മൾ ആദ്യം തന്നെ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വെറും ഭംഗിവാക്കൊന്നും പറഞ്ഞതല്ല കേട്ടോ. നിങ്ങൾ ആ നോക്കേ, അതൊരു ബസ് സ്റ്റാൻഡാണ്. വിശ്വസിക്കുക കണ്ടു കഴിഞ്ഞാൽ ശരിക്കൊരു എയർപോർട്ട് ടെർമിനൽ പോലെയുണ്ട്. കണ്ടോ, എയർപോർട്ടിലേക്കൊക്കെ പോകുന്ന പോലെയുള്ള അടിപൊളിയായിട്ട് റോഡൊക്കെ സജ്ജീകരിച്ച്. ഇത് നാഷണൽ ഹൈവേ 38-ന് സമീപമാണ്. മധുരയിൽ നിന്ന് ട്രിച്ചിക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ അത്. അപ്പോൾ കണ്ടില്ലേ എന്ത് കിടിലം ബസ് സ്റ്റാൻഡാണെന്ന് നോക്കി. ഇതിപ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ഈ റീസെൻ്റ്ലിയാണ്, അതായത് ഈ വർഷം 2025 ജൂലൈ മാസമാണ് ഈ ബസ് സ്റ്റാൻഡ് ഇവിടെ ഓപ്പൺ ചെയ്തത് കേട്ടോ. ശരിക്കും എല്ലാവിധ സജ്ജീകരണങ്ങളും കൂടിയ അടിപൊളി ബസ് സ്റ്റാൻഡാണോ. എൻ്റെ പറഞ്ഞു, ഞാൻ ഈ ബസ് സ്റ്റാൻഡ് ഓൾറെഡി അവിടെ ബസ് ഇറങ്ങിയത് അവിടെ ആയിരുന്നു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ടാണ് ഇറങ്ങി വന്നത് കേട്ടോ. ഞാൻ പല കാര്യങ്ങളും കണ്ട് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അപ്പോൾ ഇതാണ് ബസ് സ്റ്റാൻഡിലേക്കുള്ള എൻട്രി. ഈ പുറത്ത് കാണുന്ന ഈ സ്പേസ് ഓട്ടോ പാർക്ക് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് പുല്ലൊക്കെ പിടിപ്പിച്ചിട്ട് ചെടികളൊക്കെ നട്ടു വെച്ചേക്കുന്നുണ്ടോ. ഇതൊക്കെ സാധാരണ നമ്മൾ എയർപോർട്ടുകളിലൊക്കെ അല്ലേ കാണുന്നത്. നല്ല മോഡേൺ ആയിട്ടുള്ള രീതിയിലാണ് ഈ ബസ് സ്റ്റാൻഡ് പണിതേക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് നിലയുണ്ട്, ഗ്രൗണ്ട് ഫ്ലോറും ഉണ്ട്, മേളിൽ ഒരു നിലയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്കൊക്കെ ബസ് ഈ വഴി കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു വ്യൂ കാണിച്ചു കേട്ടോ, നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഗാർഡനിങ് ഒക്കെ ചെയ്തേക്കണ കാണാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. നല്ല നീറ്റാണ് ബസ് സ്റ്റാൻഡ്. അതാണ് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. തിരുച്ചിറപ്പള്ളി സിറ്റി കോർപ്പറേഷൻ നല്ല അടിപൊളിയായിട്ട് ഡിസൈനിങ് ഒക്കെ ചെയ്തിട്ട് ഇത് കണ്ടോ, ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഷെഡ് കണ്ടില്ല, അത് കാർ പാർക്കിങ്ങിനും അതുപോലെ തന്നെ ഓട്ടോയിലൊക്കെ വന്നിട്ട് ഇവിടെ ഡ്രോപ്പ് ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് ആണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ളൊരു അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട് ഈ ഒരു ബസ് സ്റ്റാൻഡിന്. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് ബൈക്കുകളൊക്കെ താഴേക്ക് എൻട്രി ചെയ്യുന്നത്. കാറുകൾക്കൊക്കെ എൻട്രി ചെയ്യാനായിട്ട് ആ ഒരു സൈഡിൽ നിന്നാണ് കേട്ടോ. അപ്പം ഇതാണ് ബസ് സ്റ്റാൻഡിലേക്കുള്ള ഒരു എൻട്രി എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കുക, നമ്മളൊരു ഷോപ്പിംഗ് മാളിലേക്കൊക്കെ ചെന്ന് കയറണ പോലെ തന്നെയാണ്. എൻ്റെ പൊന്നൊന്നും പറയാനില്ല കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അസൂയ തോന്നുന്നുണ്ട് ഈ തമിഴ്നാട്ടുകാരെ ഓർക്കുമ്പോൾ കേട്ടോ. അതൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ കേരളത്തിലൊക്കെ ഇങ്ങനെ ഒരു ബസ് സ്റ്റാൻഡ് ഏതെങ്കിലും കാലത്ത് വരുമോ? ഓ എൻ്റെ പൊന്നു, നമുക്കെന്തായാലും അകത്തേക്ക് കയറാവേ. അപ്പോൾ എന്താ പറയുക, ശരിക്കും ഒരു ഷോപ്പിംഗ് മാളിലേക്ക് കയറുന്ന ആ ഒരു ഫീല് തന്നെയാണ്. ഫുള്ള് എയർ കണ്ടീഷൻ ചെയ്തേക്കുവാണ്. അതുപോലെ തന്നെ നല്ല ഒരു നമ്മൾ ഈ ഷോപ്പിംഗ് മാളിലൊക്കെ കയറുമ്പോൾ ഒരു സ്മെല്ലില്ലേ, ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ട് ഇങ്ങനെ മൂക്കിലേക്ക് അടിച്ച് കയറുവാണ്. ഇതിൻ്റെ ഫ്ലോറൊക്കെ നോക്കി നല്ല നീറ്റാണ്. എപ്പോഴും ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡ് അത്ര വലിയ ബസ് സ്റ്റാൻഡ് ആയതുകൊണ്ട് തന്നെ പല ഭാഗത്തേക്കും പോകാനായിട്ട് ഇവിടെ ബഗ്ഗിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ബഗ്ഗി കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. ഒരു മാറാല പോലും പിടിക്കാതെ എപ്പോഴും ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയെ. അപ്പോൾ കലൈഞ്ചർ കരുണാനിധിയുടെ നാമത്തിലാണ് ഈ ഒരു ബസ് സ്റ്റാൻഡ് ഔദ്യോഗികമായിട്ട് അറിയപ്പെടുന്നത് കേട്ടോ. ഇത് ട്രിച്ചി ടൗണിൽ നിന്ന് ഏകദേശം 7 കിലോമീറ്റർ അകലെ പഞ്ചപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. ട്രിച്ചി ടൗണിൻ്റെ ഔട്ടർ സൈഡാണ് കേട്ടോ. ഏകദേശം 115ഓളം ഏക്കറിലാണ് ഈ ഒരു ബസ് സ്റ്റാൻഡ് വ്യാപിച്ച് കിടക്കുന്നത്. അപ്പം ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ഒരു പ്രതിദിന ശേഷി എന്ന് പറയുന്നത് 3200-ലധികം ബസ്സുകളും അതുപോലെ തന്നെ ഏകദേശം 2 ലക്ഷം യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയും കേട്ടോ. പിന്നെ പ്രധാന സൗകര്യങ്ങളെന്ന് പറയുന്നത് അതാണ് പ്രത്യേകം എടുത്ത് പറയേണ്ടതായിട്ടുള്ളത്. മൾട്ടി യൂട്ടിലിറ്റി ഫെസിലിറ്റി സെൻറ്ററുകൾ പോലെയുള്ള സെൻറ്ററുകൾ, പിന്നെ underground parking system, ATM കൗണ്ടറുകൾ, ടിക്കറ്റ് ബുക്കിംഗ് കൗണ്ടറുകൾ, പിന്നെ ക്ലോക്ക് റൂം, പാസഞ്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള റെസ്റ്റിംഗ് ഹാള്, പിന്നെ നമുക്ക് പാഴ്സലൊക്കെ ഹാൻഡിൽ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഈ ഫയർ ആൻഡ് റെസ്ക്യൂ ഉപകരണങ്ങളൊക്കെയുണ്ട്. അതുപോലെ തന്നെ പോലീസ് റൂമുകൾ, ബേബി ഫീഡിങ് റൂമുകൾ, പിന്നെ ഇവിടെ ഫ്രീ വൈഫൈ ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ നമുക്ക് മൊബൈൽ ഫോണൊക്കെ ചാർജ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ്, അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസൊക്കെ ഉള്ളൊരു ബസ് സ്റ്റാൻഡാണ്. ചുമ്മാ ഇതിൽ നടന്നാലും ഇരുന്നാലൊന്നും ഒട്ടും മടുക്കില്ല കേട്ടോ. കാരണം ഫുൾ ടൈം ഇങ്ങനെ AC പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല സുഖം. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കടകളുണ്ട്, ഒരുപാട് കടകളുണ്ട്. ചെറിയ റെസ്റ്റോറൻറ്റുകൾ, അതുപോലെ തന്നെ സ്നാക്സ് ഒക്കെ കിട്ടുന്ന കടകൾ, കുറേ കടകളൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാനായിട്ട് ഇനിയുണ്ട്. അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി കടകൾ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഈ പറഞ്ഞ തന്നെ അങ്ങനെ അധികം റേറ്റ് ഒന്നുമില്ല. ഞാൻ ഇവിടുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. രാവിലെ 2 പൂരി ഒരു ഉഴുന്നുവടയും കഴിച്ചതിന് 90 രൂപയായി. അപ്പം വലിയൊരു തമിഴ്നാട്ടിലെ റേറ്റ് അപേക്ഷിച്ച് വലിയ കൂടുതലൊന്നുമല്ല. നല്ല നീറ്റായിരുന്നു റെസ്റ്റോറൻറ്റ് കാര്യങ്ങളെല്ലാം. അപ്പം നമുക്ക് പാസഞ്ചേഴ്സിനൊക്കെ ഇരിക്കാനായിട്ട് ഇങ്ങനെ ഒരുപാട് സ്പേസുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റാൻഡിൻ്റെ രണ്ട് സൈഡിലും എസ്കലേറ്റർ ഉണ്ട്. ഇങ്ങേ അടുത്തുണ്ട്, അങ്ങേ അടുത്തുണ്ട്. നമുക്ക് എസ്കലേറ്റർ വഴി മേളിലേക്ക് ഒന്ന് കയറി പോയി നോക്കാം കേട്ടോ. എന്താണ് ഇവിടെ ക്ലോസ് ചെയ്ത് വെച്ചേക്കുന്നത്? ഓ, ഇവിടെ ഇതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നില്ല. എന്നാലും നമുക്ക് നടന്ന് മേളിലേക്ക് പോവാം. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൻ്റെ രണ്ട് സൈഡിലെ എസ്കലേറ്ററുകളും ഇങ്ങനെ മെയിൻ്റനൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാരമില്ല, നമുക്ക് ലിഫ്റ്റ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റെയർ കേസ് ഉണ്ട്, അതുവഴി പോകാം. എന്നാലും കുഴപ്പമില്ല, ലിഫ്റ്റ് ഉള്ളപ്പോൾ ഒന്ന് കയറി നോക്കാം. കൊള്ളാം അല്ലേ സംഭവം? ഓ, ഒരു ബസ് സ്റ്റാൻഡാണെന്ന് ഇപ്പോഴങ്ങ് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഞാൻ ആദ്യം ഇതിലാണ് കയറി വന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതെ വന്നു. ഇവിടെ താഴെ നിന്ന് ബസ്സുകളൊക്കെ കയറി വരുന്ന ഒരു സ്പേസാണിത്. അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഫെസിലിറ്റീസ് എല്ലാം താഴെയാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഈ ബസ് വെയിറ്റ് ചെയ്തിരിക്കാനുള്ള ഏരിയ ആണ്. തമിഴ്നാടിൻ്റെ പല സ്ഥലങ്ങളിലേക്ക് ഒരുപാട് ദൂരെ നിന്നൊക്കെ, അതായത് ഈ ഒരു ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ഇന്റർസ്റ്റേറ്റ് ബസ്സുകളൊക്കെ സർവീസ് നടത്തുന്നത്. കുറച്ച് ബസ്സുകളൊക്കെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. കുറേ പേരൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. കൊള്ളാം. ഇതിൻ്റെ താഴെയാണ് ഈ ബസ് സ്റ്റാൻഡ് ഒരു പോഷ് ലുക്ക് നമുക്ക് ശരിക്കും മനസ്സിലാവുള്ളൂ. അപ്പോൾ അതെ, ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് താഴത്തെ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ, ബസ്സൊക്കെ പാർക്ക് ചെയ്തേക്കുന്ന കാഴ്ചകളൊക്കെ കാണാം.
എന്തോരം ബസ്സുകളാണ് നോക്കി. ഇപ്പോൾ ഈ ഒരു അകത്തുകൊണ്ട് പുറമെയൊക്കെ ബസ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരുപാട് ദൂരേക്കൊക്കെ സർവീസ് നടത്തുന്ന പ്രൈവറ്റ് ബസ്സുകളൊക്കെ ഇതിൻ്റെ പുറത്താണ് പാർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. ഈ നൈറ്റ് സർവീസൊക്കെ നടത്തുന്ന ബസ്സുകൾ. ഈ അടുത്തിടയ്ക്ക് നടത്തിയ തമിഴ്നാട് യാത്രകളിലെ മിക്ക സ്ഥലങ്ങളിലും കണ്ട തമിഴ്നാട്ടിലെ ബസ് സ്റ്റാൻഡുകൾ എന്ന് പറയുന്നത് ഭയങ്കര വൃത്തികേടായിട്ടുള്ള രീതിയിൽ കിടക്കുന്ന ബസ് സ്റ്റാൻഡുകളായിരുന്നു. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അറപ്പ് ഉളവാകുന്ന രീതിയിലായിരുന്നു. ഉദാഹരണം പഴനി ബസ് സ്റ്റാൻഡൊക്കെ. ആ ഒരു ചിന്തയെല്ലാം ദേ ഈ ഒരു ബസ് സ്റ്റാൻഡ് മാറ്റിമറിച്ചിട്ടോ. ഈ ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത് കുറേ ടോയ്ലറ്റ് ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ഈ ടോയ്ലറ്റിൻ്റെ വൃത്തി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതുപോലെ തന്നെ ഡ്രിങ്കിങ് വാട്ടർ, നല്ല തണുത്ത വെള്ളമൊക്കെ നമുക്ക് കുടിക്കാം കേട്ടോ. വെള്ളം കാര്യങ്ങൾ ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയില്ല. എന്തായാലും ഞാനിങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് ഈ തമിഴ്നാട് യാത്രകളിലും അങ്ങനെ വെള്ളം കുടിക്കാറില്ല. മാക്സിമം ബോട്ടിൽ വാട്ടറാണ് യൂസ് ചെയ്യുന്നത്. എന്തായാലും ഇവിടെ നമുക്ക് വാഷ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ്, വാഷ് ബേസിൻ, മിറർ, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ബാത്റൂമുണ്ട്, യൂറിനലുണ്ട്. കുഴപ്പമില്ല, നല്ല നീറ്റാണ് കേട്ടോ. അങ്ങനെ ബാഡ് സ്മെല്ല് കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് വരെ AC-യുടെ ഒരു തണുപ്പ് നല്ലപോലെ എത്തുന്നുണ്ട്. ടോയ്ലറ്റൊക്കെ ആണെന്നുണ്ടെങ്കിലും നീറ്റാണ്, കുഴപ്പമൊന്നുമില്ല. ടോയ്ലറ്റ് ഫെസിലിറ്റീസൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ തമിഴ്നാട്ടിൽ പൊതുവേ നമുക്ക് യൂറിനൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 5 രൂപയും ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ 10 രൂപയാണ് കേട്ടോ. നമുക്ക് ഈ എസ്കലേറ്റർ വഴി അണ്ടർഗ്രൗണ്ടിലേക്ക് ഒന്ന് പോയി നോക്കാവേ. ഫുൾ ടൈം ഇങ്ങനെ AC പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിവിടെയൊക്കെ ഈ ഭാഗത്തെന്ന് പറഞ്ഞാൽ മൊത്തം ബൈക്കുകളാണ് പാർക്ക് ചെയ്തേക്കുന്നത്. ഒരുപാട് വാഹനങ്ങൾ ഉൾക്കൊള്ളാൻ അത്രയും തന്നെ സ്പേസ് ഉണ്ട് ഇതിൻ്റെ അടിയിൽ. കംപ്ലീറ്റ് ബൈക്കാണ് ഈ ഏരിയയിലിരിക്കുന്നത്. ഒന്നും പറയാനില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്കത് കണ്ട് വെള്ളം ഇറക്കാനേ സാധിക്കുകയുള്ളൂ. അതാലോചിച്ച് നോക്കിയേ, നമ്മുടെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെങ്കിലും ഇതുപോലെയുള്ള ബസ് സ്റ്റാൻഡുകളൊക്കെ വന്നിരുന്നെങ്കിലല്ലേ. നമ്മുടെ തിരുവനന്തപുരത്ത് നല്ലൊരു KSRTC bus stand ഉണ്ട്. പക്ഷേ നമ്മുടെ എറണാകുളം അത്രയും വലിയ നഗരമായിട്ട് എറണാകുളത്തെ KSRTC bus സ്റ്റാൻഡിൻ്റെയൊക്കെ ഒരു അവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. എന്നായിരിക്കും അതിനൊക്കെ ഒരു മാറ്റം വരുന്നത്. പിന്നെ നമുക്ക് ഇന്ത്യക്കാർക്ക് വേറെ കുഴപ്പമുണ്ട്, ഇങ്ങനെ നല്ല രീതിയിലൊക്കെ പണിതിടും, ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിലാണ് കാര്യം. ഇതിപ്പോൾ നല്ല രീതിയിൽ തുടക്കമായതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കുറച്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്നോടെ ഒന്ന് വന്ന് നോക്കുമ്പോൾ അറിയാം ഇതിൻ്റെ ഒരു യഥാർത്ഥ അവസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഇതൊക്കെ നമ്മുടെ ഒരു രാജ്യത്തിൻ്റെ തന്നെ അഭിമാനമല്ലേ. നമ്മൾ കേരളക്കാർ ഇതൊക്കെ എന്തായാലും കണ്ടുപഠിക്കണം. മാറ്റം വരണം, നല്ല മാറ്റം വരണം. തമിഴ്നാട് കണ്ടില്ലേ എത്ര ദൂരം മുന്നിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് നോക്കി, ഓരോ കാര്യങ്ങൾ വരട്ടെ. അപ്പോൾ ഇനി ട്രിച്ചി ടൗണിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ മേളത്തെ ഫ്ലോറിൽ നിന്നാണ് സിറ്റിയിലേക്കൊക്കെ ബസ് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്ക് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. ഇതവിടെ ഇപ്പോഴും പണിയൊക്കെ നടക്കുന്നുണ്ട്. അവിടെ നോക്കി വലിയൊരു ബിൽഡിങ് അവിടെയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതോടെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എന്നതായിരിക്കും അല്ലേ. അപ്പോൾ ഈ ഫ്ലോറിൽ നിന്ന് അപ്പുറത്തെ ബിൽഡിങ്ങിലേക്ക് കിടക്കാനായിട്ടുള്ളൊരു സംവിധാനമാണ് കേട്ടോ ഈ കാണുന്നത്.
എൻ്റെ റൂഫിംഗ് ഒക്കെ ചെയ്തേക്കുന്നതൊക്കെ അടിപൊളിയാണ്. ഇതുണ്ടോ? അപ്പോൾ നമ്മൾ ആ ഒരു കിട്ടിലൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ്സൊക്കെ പിടിച്ച് ട്രിച്ചി ടൗൺ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. പഴയ ബസ് സ്റ്റാൻഡാണ്, പ്രത്യേകിച്ച് പറയാൻ മാത്രമൊന്നുമില്ല. എന്തായാലും ഈ ബസ് സ്റ്റാൻഡും കാണിച്ച് വീണ്ടും ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. നമുക്ക് ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചകൾ മാത്രമല്ല അവിടെ കാണാനുള്ളത്, എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് ട്രിച്ചി റോക്ക് ഫോർട്ടിലേക്ക് പോകണം, മലൈക്കോട്ടെ, അങ്ങനെ അടിപൊളി കാഴ്ചകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ വെളിയിലായിട്ട് കുറേ ഓട്ടോറിക്ഷകളൊക്കെ നിർത്തിയിട്ടേക്കണ കാണാം. ഇത് ഇവിടുത്തെ ഷെയർ ഓട്ടോ ആണ് കേട്ടോ. ഇത് ഈ ഫോഴ്സിൻ്റെ ആണേ. നമ്മൾ തഞ്ചാവൂർ വീഡിയോ ചെയ്തപ്പോൾ കണ്ടായിരുന്നല്ലോ, വലിയ ഓട്ടോയാണ് കേട്ടോ. ഇത് 3 വീലേ ഉള്ളൂ, പക്ഷേ സ്റ്റീറിംഗ് ആണേ. ഇതിൽ ഒരുപാട് പേർക്ക് യാത്ര ചെയ്യാം കേട്ടോ. ഇത് ഫുള്ളായിട്ട് അവരെടുക്കുകയുള്ളൂ, വണ്ടി കുത്തി നിറച്ച് കൊണ്ടുപോകണം കാണാം. കഴിഞ്ഞ തഞ്ചാവൂർ വീഡിയോയിൽ കണ്ടതല്ലേ. അതുപോലെ തന്നെ സാധാരണ ഓട്ടോറിക്ഷകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അണ്ണനാണ് ഈ ഓട്ടോ ഓടിക്കുന്നത് കേട്ടോ. ഫോഴ്സിൻ്റെ അല്ലേ?
ஆமாம், Force India.
Force നമ്മുടെ നാട്ടിലില്ല കേട്ടോ.
Force எப்போ Force
നമ്മുടെ നാട്ടിൽ ഫോഴ്സിൻ്റെ ഇതിൻ്റെ ഗുഡ്സ് ഉണ്ട്, പക്ഷേ പാസഞ്ചർ ഇല്ല. ഇതിൽ എത്ര ആൾ കയറും?
5+1 permit 5+1 11+1 எடுத்தோம்
5+1. ആ 6. ആ ആ അത് 11+1 ടോട്ടലേ.
டோட்டல்.
ആ അപ്പം ഡ്രൈവർ ഉൾപ്പെടെ 12 പേര് ഇതിൽ കയറും കേട്ടോ.
Permit 5+1 permit 5+1
അതിനുള്ള സ്പേസ് ഉണ്ട്. ആ പെർമിറ്റ് 5+1 ഉള്ളൂ എന്നാണ് പറഞ്ഞ കേട്ടോ. പക്ഷേ ഇവർ മൊത്തം 11 പേരെ കയറ്റിക്കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ അണ്ണൻ്റെ ഓട്ടോ കയറിയിട്ട് മലൈക്കോട്ടയിലേക്ക് പോകാം. ആദ്യം തന്നെ മലൈക്കോട്ടയിലേക്കാണ് പോകുന്നത്. ഓട്ടോയിൽ വേറെ ആരും ഇല്ല, രണ്ടുപേരേ ഉള്ളൂ കേട്ടോ, ഞാനും കൂടെ കൂടെ. മലൈക്കോട്ടെ എത്ര ദൂരം ഇருக்கு?
5 kilometre.
5 kilometre. Auto എപ്പടി ഇருக்கு? ഓട്ടോ ഒക്കെ എപ്പടി ഇருக்கு?
ஆட்டோவா ஓட்டமா?
ആ ഓട്ടം പരവായില്ല.
பரவாயில்ல.
ഇത് ഫോഴ്സ് കമ്പനി இப்படிதான் വരുമോ? അത് നിങ്ങൾ ഇത് ഓൾട്രേഷൻ பண்ணാണ്?
ஆமாம், போஸ்ட் கம்மியில் வெறும் சேஸ் மட்டும் வரும்.
ആ
பாடி கட்டிக்கணும்.
ബോഡി നിങ്ങൾ താൻ കെട്ടിയെടുക്കും. ആ ഇതുണ്ട്. അത് നമ്മുടെ കാറൊക്കെ ഓടിക്കുന്ന പോലെ അങ്ങനെയാണ് അതിൻ്റെ ഗിയർ സിസ്റ്റം ഒക്കെ. നേരത്തെ കോട്ടയം ടൗണിലൊക്കെ ഈ വിക്രം എന്നുള്ള ഒരു ബ്രാൻഡിൽ ഇങ്ങനത്തെ ഓട്ടോറിക്ഷകളുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ 3 വീല് സ്റ്റീറിംഗ് ഉള്ള സംവിധാനം. അവിടെ ഒരു പാർട്ടി കൈ നീട്ടിയിട്ടുണ്ട്. ഇങ്ങനെ പോകുന്ന വഴിക്ക് ആളുകളെ കിട്ടും കേട്ടോ. അങ്ങനെ മൊത്തം ഫില്ലായാണ് പോകുന്നത്. എന്താ പറയുക, പുതിയ ഓട്ടോയ്ക്ക് എന്നാ ആവും റേറ്റ്? ബോഡി കെട്ടി എടുക്കണത് ഇപ്പൊ ഇല്ല.
இது வர்றதில்லை. 2007லேயே ஸ்டாப் பண்ணிட்டாங்க.
ആ ഇപ്പൊ ഇല്ല അല്ലേ?
2007லேயே ஸ்டாப் பண்ணிட்டாங்க.
ഓ ക്ലോസ് പണി.
கம்பெனி க்ளோஸ் பண்ணிட்டாங்க.
ഇവിടെ ഇങ്ങനെ ഓരോ ആളുകൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ബഡ്ജറ്റ് റേറ്റിൽ നമുക്ക് ഇങ്ങനെയുള്ള ഷെയർ ഓട്ടോ ഒക്കെ യൂസ് ചെയ്യാം ഇങ്ങനെയുള്ള ടൗണിലൊക്കെ വരുമ്പോൾ. നമ്മൾ കയറിയ ഒരു സ്പോട്ടിൽ നിന്ന്, അതായത് ആ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് അറൗണ്ട് 6 കിലോമീറ്ററാണ് റോക്ക് ഫോർട്ട് വരെയുള്ള ദൂരം എന്ന് പറയുന്നത്. ആ 6 കിലോമീറ്റർ വരാനായിട്ട് അരമണിക്കൂറിലധികം ടൈം എടുത്തിട്ടോ. പതുക്കെയാണ് പോരുന്നത്, ആളെ ഇറക്കി കയറ്റി അങ്ങനെ. അതുപോലെ അതിന് നല്ല ചൂടാണേ. ഈ ചൂട് കാരണം അകത്തിരിക്കാൻ ഭയങ്കര പാടാണ്. ഇപ്പോൾ ഒരാൾ ഫ്രണ്ട് ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, രണ്ടുപേരാണെന്നുണ്ടെങ്കിൽ നടുക്കിരിക്കുന്ന ആൾക്ക് ഭയങ്കര പാടാണ്. കാരണം ഗിയർ നോബിൻ്റെ അടുത്താണ് നമ്മുടെ കാലൊക്കെ വരണത്. അതുകൊണ്ട് നല്ല രീതിയിൽ ഇരിക്കാൻ പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് ചൂടും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് മടുത്തു പോയി. പക്ഷേ ഭയങ്കര ചീപ്പാണ് കേട്ടോ. 5 രൂപയാണ് മിനിമം ചാർജ്, മാക്സിമം വന്നിട്ട് 15 രൂപ അത്രയേ ഉള്ളൂ. തമിഴ്നാട്ടിലിങ്ങനെ ഈ പൊതുഗതാഗതം ഭയങ്കര ചീപ്പാണ്. നമ്മുടെ കേരളത്തെ അപേക്ഷിച്ച് വളരെ ചിലവ് കുറവാണ്. അത് ബസ്സിലാണെങ്കിലും അങ്ങനെയാണ്. ഈ ഷെയർ ഓട്ടോ ഒക്കെ നല്ല സംവിധാനമാണ്. പിന്നെ അണ്ണൻ പറഞ്ഞല്ലോ, പെർമിറ്റിനേക്കാളും കൂടുതൽ ആളുകളെ കയറ്റുന്നുണ്ട്. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ എപ്പോൾ ഫൈൻ അടിച്ച് കൈ തന്ന് കൂട്ടിയാൽ മതി. തമിഴ്നാട്ടിൽ ഇങ്ങനെയാണ് പല കാര്യങ്ങളും. അപ്പോൾ ട്രിച്ചി ടൗണിൽ ഇങ്ങനെ ഒരു പഴയൊരു പള്ളിയുണ്ടേ, അവർ ലേഡി ഓഫ് ലൂദേഴ്സ് ചർച്ച്. വളരെ പഴക്കം ചെന്നൊരു പള്ളിയാണ് കേട്ടോ. 100 വർഷത്തിന് മേളിൽ ഇതിന് പഴക്കമുണ്ടേ. ഈ പള്ളി ലൂർദ് മാതാവിന് വേണ്ടിയിട്ട് സമർപ്പിച്ചിരിക്കുന്ന ഒരു പള്ളിയാണ് കേട്ടോ. ട്രിച്ചിയിൽ തന്നെ ഒരു ലാൻഡ്മാർക്ക് എന്ന് പറയാം. ആ പഴക്കമൊക്കെ നമുക്ക് നല്ലപോലെ മനസ്സിലാവും കേട്ടോ. ആ പള്ളി കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഉയരമൊക്കെ നോക്കി. ട്രിച്ചിയിൽ തന്നെ പഴക്കം ചെന്ന പള്ളികളിലൊരു പള്ളിയാണ് കേട്ടോ. ഈ പള്ളിയുടെ അടുത്താണ് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള സെൻറ്റ് ജോസഫ് കോളേജൊക്കെ സ്ഥിതി ചെയ്യുന്നത് കണ്ടോ. കോളേജ് അവിടെയാണ് വരുന്നത്. ഈ പള്ളിയും കോളേജൊക്കെ അടുത്താണ് കേട്ടോ. ഇത് ഈ കാണുന്ന എന്ന് പറഞ്ഞാൽ ആ കോളേജിൻ്റെ കെട്ടിടങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ പള്ളിയും റോക്ക് ഫോർട്ടൊക്കെ ഏകദേശം അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴി കൂടെയാണ് നമുക്ക് റോക്ക് ഫോർട്ടിലേക്ക് പോകേണ്ടത് കേട്ടോ. അടിപൊളി. അവർക്ക് ക്യാമറ കണ്ടപ്പോൾ ഒരു സന്തോഷം. ഇത് കയറുന്ന വഴിക്ക് ഒത്തിരി കച്ചവടങ്ങളും ചെറിയ കടകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ആ കാണുന്നതാണ് റോക്ക് ഫോർട്ട്. മലൈക്കോട്ട എന്ന് തമിഴ്നാട്ടിലുള്ളവർ പറയും. കോട്ടയം അമ്പലമൊക്കെ അവിടെയാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ മുകളിലേക്കാണ് നമുക്കിനി പോകേണ്ടത്. ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്ന ഒരു സ്ഥലമായതുകൊണ്ട് അവരെ ലക്ഷ്യം വെച്ച് തുറന്നിരിക്കുന്ന ഒരുപാട് കടകൾ നമുക്കിവിടെ കാണാം. ഫാൻസി ഐറ്റംസ് ആണ് മെയിനായിട്ടുള്ളത്. ഇന്ന് നല്ല തിരക്കാണ്. ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്, അതുകൊണ്ട് തന്നെ നല്ല ക്രൗഡാണ് ഈ ഏരിയ. ഇത് ഈ ഒരു ഭാഗത്തെ കടകളെല്ലാം നോക്കി കംപ്ലീറ്റ് ഡ്രസ്സുകളാണ് കേട്ടോ. ലേഡീസിൻ്റെ ജെൻസിൻ്റെ എല്ലാം ഉണ്ട്. ഇവിടെ ഈ സൈക്കിളിൽ കണ്ടോ, നമ്മുടെ നാട്ടിലെ കിട്ടുന്ന ഗീറസ്ക് തൂക്കി വിൽക്കുന്നതാണേ. ഇതെന്താണ് സംഭവം? ഇത് നമ്മുടെ മദാമക്കൂടെ അല്ലേ? ഇതൊക്കെ പുട്ട് വിൽക്കുന്നത് കണ്ടോ, ഉന്തുവണ്ടിയിൽ പുട്ട് വിൽക്കുന്നത്.
എന്തുമാത്രം കടകളാണെന്ന് നോക്കി ഇവിടെ. ഈ സൈഡിൽ വലിയൊരു കുളമുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ആ ഒരു ഗ്രില്ലൊക്കെ ആയതുകൊണ്ട് നമുക്ക് കാണത്തില്ല. മേളിൽ നിന്ന് ആ ഒരു വ്യൂ അടിപൊളിയാണ്. ആ കോട്ടയുടെ മേളിൽ നിന്ന് താഴേക്കുള്ള വ്യൂ എന്ന് പറയുന്നത്. സെറാമിക് പാത്രങ്ങൾ വിൽക്കുന്ന ഒരു കടയാണ്. ഉപ്പ് ഭരണികൾ, അങ്ങനെയുള്ള പലതരത്തിലുള്ള ഭരണികൾ, ചെറിയ കപ്പുകൾ, ചായ കുടിക്കുന്ന കപ്പ്, പാത്രങ്ങൾ, അതുപോലെ ദേ ഇങ്ങനെയുള്ള ഐറ്റംസും ഉണ്ട് കേട്ടോ. ഈ ഷോക്കൈസിലൊക്കെ വെക്കുന്നതൊക്കെ ഉണ്ട്. ഇത് ഇവിടെ ഒരു കടയിൽ നോക്കിയേ, ഉരുളക്കിഴങ്ങ് ഇത്രയും ചെറിയ ഉരുളക്കിഴങ്ങ് നോക്കി, എന്നാ ചെറുതാന്ന് നോക്കി. ഒരു നെല്ലിക്കയുടെ അത്രയും പോലും ബേബി പൊട്ടറ്റോ.
Baby potato.
ഇതെന്നാ വില?
50 1 kg.
1 kg 50. എന്ത് ചെറുതാന്ന് നോക്കി. അതുപോലെ ചെറിയ ഉള്ളിയും സവോളയൊക്കെ ഉണ്ടേ. ഇവിടെ നമ്മൾ ഇന്നലെ മധുരയിൽ കണ്ട പോലെ പഴയ ബുക്സ് വിൽക്കുന്ന ഒരു കടയാണ് ഇത്. പഴയതാ ഇത്?
ஓல்டு.
ആ, ബാഗ് വിൽക്കുന്ന കട. ഇത് ഇവിടെ നമുക്ക് ആ ഒരു ബേബി പൊട്ടറ്റോ കാണാം കേട്ടോ. അതെന്തായാലും കൊള്ളാം, അടിപൊളി. ഓ, ഇതെന്നാ സംഭവം? ഇത് നമ്മുടെ ഈ നാട്ടിൽ ഈ പാറയിലൊക്കെ ഇങ്ങനെ പറ്റിപ്പിടിച്ച് വളരുന്ന സംഭവമല്ലേ? ഇതിനെന്തോ പറയൂലോ, എന്തോ ആട്ടുംകാൽ, അങ്ങനെ എന്തോ ഒരു പേരുണ്ട്, ഞാൻ മറന്നുപോയി, ഓർക്കുന്നില്ല. ഇതെന്തിനാണെന്നറിയോ ഉപയോഗിക്കുന്നത്? ഇതെന്തോ ഒരു മരുന്നാണ് കേട്ടോ. അതിൻ്റെ കൃത്യമായ ഉപയോഗം അറിയില്ല. ആണ്ട് ഇത് എതുക്ക് ഇത്
முடவாட்டுக்கால் கிழங்கு.
എൻ്റെ പേരെന്നാ ഇത്?
முடவாட்டுக்கால் கிழங்கு.
ആ, ഇത് എന്തിനാ ഇത്?
மூட்டு ஜாயிண்ட்டுக்கு, வலிக்கு, கிட்னி ப்ராப்ளம், ஹார்ட் ப்ராப்ளம் எல்லாத்துக்கும் நல்லது.
ആ, ഓക്കെ ഓക്കെ, ഔഷധമാണ്. നമ്മുടെ നാട്ടിലുണ്ട് ഈ പാറയുടെ മേളിലൊക്കെ ഇങ്ങനെ വളരുന്നതാ.
கொலஸ்ட்ராலுக்கு நல்லது.
ഇത് കപ്പയല്ലേ?
இது கொலஸ்ட்ராலுக்கு நல்லது. மாகாளி கிழங்கு.
എന്ത് കിഴങ്ങാ ഇത്?
மாகாளி கிழங்கு.
ആണോ? എന്താ സംഭവം? ഞാൻ കപ്പയാണെന്ന് ഓർത്തത് കേട്ടോ. ശരിക്കും കപ്പ പോലെ തന്നെയുണ്ട്.
மாகாளி கிழங்கு கப்பக்கிழங்கு மாதிரி இருக்கும், ஆனால் அது கப்பக்கிழங்கு கிடையாது.
ആ ആ,
இது மாகாளி கிழங்குன்னு பேர். கொலஸ்ட்ராலுக்கு நல்லது. பிளட்டு சுத்தம் பண்ணும். உடல் பிளட்டுக்கு சுத்தம் பண்ணும்.
ഓക്കെ ഓക്കെ ഓക്കെ, കൊള്ളാല്ലേ? അകലെ നോക്കിയത്, ഇവിടെ നോക്കിയത് കറക്റ്റ് കപ്പയാന്ന് തന്നെ പറയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ കൊള്ളാം.
வந்து பாரு அவரை.
ഇതെന്താക്ക ഇത്? ഓ, ഇത് നമ്മൾ കാണാത്ത തരത്തിലുള്ളത് കാച്ചിലാണല്ല. ഇതെന്താ സംഭവം? ഈ തമിഴിൽ ഇവർ പറഞ്ഞോണ്ടൊന്നും അറിയത്തില്ല കേട്ടോ. ഇതെന്തത്?
கருடைக்கிழங்கு. கருடைக்கிழங்கு, ஆகாச கிழங்கு.
ആകാശക്കിഴങ്ങ് എന്തൊക്കെയാ പറയുന്നുണ്ട് കേട്ടോ.
உடம்பு தேமல் இருந்தால் தேய்ச்சி வாஷ் பண்ணி அப்பி
ആ, ചുണങ്ങൊക്കെ അല്ലേ, തേമല്ലേ.
அதுக்கு நல்லது. பாம்பு கடி, விஷக்கடிக்கெல்லாம் நல்லது.
ആ, ഇതൊക്കെ എന്നാ വില?
ஆகாச
ഇതൊക്കെ എന്നാ വില?
ஒரு கிலோ வந்து 400 ரூபா.
നല്ല വിലയുള്ളതാണ് കേട്ടോ. കൊള്ളാം കേട്ടോ സംഭവം.
அது 200 ரூவா. முடவாட்டுக்கால் கிழங்கு வந்து 200 ரூவா.
ഇതാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ. ആ സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്, ആദ്യം കണ്ടത്.
அது 200 ரூபா அந்த கிழங்கு.
ആ,
200 200.
ഇതെങ്ക കിടക്കും?
கொல்லிமலை.
ഇതെങ്കന്നൊക്കെ ഇത്
நாங்கள் வாங்குறது கொல்லிமலை. ஆனால் கேரளாவில் உங்கள் ஊர்லேயும் கிடைக்கும். கேரளாலையும் இருக்குது, அங்கேயும் இருக்குது, கேரளாவில் இருக்குது, ஏற்காடில் இருக்குது, சதுரகிரியில் எல்லாம் இருக்குது.
அங்கே அங்கே இருக்கு, ധാരാളം இருக்கு.
ஆனால் நாங்கள் வாங்குறது கொல்லிமலை. இது கொல்லிமலை கிழங்கு தான்.
ആ
இது வந்து ரத்தத்தை சுத்தம் பண்ணும்.
കൊള്ളാം,
எல்லாம் மூலிகை பொருள் தான், எல்லாம் மூலிகை தான்.
മൊത്തം ഔഷധമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലത്തിലേക്കുള്ള എൻട്രി. പിന്നെ ഇത് ക്യാമറ അലൗഡ് ആണെന്ന് അറിയില്ല, എന്തായാലും ചോദിച്ചു നോക്കാം. ഒരു പഗ് കിടക്കണം നോക്കി. ഇപ്പോൾ കോട്ടയുടെ ഏറ്റവും മേളിൽ വരെ ഒത്തിരി സ്റ്റെപ്പുകളുണ്ട്. ഇതുപോലത്തെ ഏകദേശം 437ഓളം സ്റ്റെപ്പുകൾ കയറണം മേളിൽ ചെല്ലാനായിട്ട്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇവിടെ പാസ് കാര്യങ്ങളൊന്നും എടുക്കണ്ട. പക്ഷേ ക്യാമറയ്ക്ക്, വീഡിയോ ക്യാമറയ്ക്ക് 100 രൂപയുടെ പാസ് എടുക്കണം ഇവിടെ. എൻ്റെ മോനെ, നല്ല സ്റ്റീപ്പായിട്ടുള്ള കയറ്റമാണ് കേട്ടോ. സ്റ്റെപ്പുകളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നല്ല കുത്തനെയാണ് പണിതിട്ടേക്കുന്നത്. ഈ കല്ലുകളിലൊക്കെ ഓരോ ലിഖിതങ്ങൾ തമിഴിൽ കോറിയിട്ടേക്കുന്നത് കാണാം. അതിൻ്റെ മേളിൽ കൂടെ കണ്ടില്ല, അത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കാണുന്ന സ്ഥിരം പരിപാടി. അപ്പോൾ ഈ കോട്ടയുടെ മേളിൽ രണ്ട് അമ്പലങ്ങളുണ്ട്, സ്വാമി അമ്മൻ, അതുപോലെ തന്നെ ഉച്ചിപ്പിള്ളയാർ. അപ്പോൾ രണ്ട് അമ്പലങ്ങളിലേക്ക് രണ്ട് വഴിയിലൂടെയാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ അവിടെ എന്തായാലും അത് ക്ലോസ് ചെയ്തിട്ടേക്കുവാണ്. ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രമാണ്, ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ നടക്കുന്നത് കേട്ടോ. ഇപ്പം അങ്ങനെ ഏറ്റവും ടോപ്പിലെത്തി. ഇത് ദർശനത്തിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. വൈകുന്നേര സമയമായതുകൊണ്ട് നല്ല തിരക്കുണ്ട് റോക്ക് ഫോർട്ടിൽ. പിന്നെ നമുക്ക് ഏറ്റവും മേളിൽ പോയിട്ട് അവിടുന്ന് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ പാസ് എടുത്തെങ്കിൽ കൂടിയും ആ ഒരു അമ്പലത്തിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇവിടെ നോക്കിയാൽ കാണുന്നത് മൊത്തം ട്രിച്ചി നഗരമാണ് കാണുന്നത്. ഈ ട്രിച്ചി നഗരം സ്ഥിതി ചെയ്യുന്നത് കാവേരി നദിയുടെ തീരത്താണ് കേട്ടോ. ആ ഒഴുകുന്നതാണ് തമിഴ്നാട്ടിലെ വളരെ ഫേമസ് ആയിട്ടുള്ള കാവേരി നദി, അതിൻ്റെ തീരത്തായിട്ടാണ്. പിന്നെ ഇവിടെ നോക്കിയാൽ നമുക്ക് കുറേ ക്ഷേത്ര ഗോപുരങ്ങൾ കാണാം. അപ്പോൾ അതൊരു ഐലൻഡാണ്. ആ ഐലൻഡിലാണ് വേൾഡിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്ര ഗോപുരം, അതായത് ശ്രീരംഗ സ്വാമിയുടെ ക്ഷേത്രമാണ് കാണുന്നത്. ആ ക്ഷേത്രത്തിൻ്റെ മെയിൻ ഗോപുരം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ ഗോപുരമാണ് കേട്ടോ. 239.5 അടിയാണ് അതിൻ്റെ ഹൈറ്റ് വരുന്നത്. അതൊരു ദ്വീപാണെങ്കിൽ കൂടിയും ഇപ്പം അങ്ങോട്ട് കണക്ടിവിറ്റി ഇരിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ ട്രിച്ചിയും അതുപോലെ തന്നെ ശ്രീരംഗം, ട്രിച്ചി അതേ ശ്രീരംഗം രണ്ട് നഗരങ്ങളും ഈ കാവേരി നദിയുടെ അക്കരെ ഇക്കരെ ആയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് റെയിൽ പാളം കാണാം കേട്ടോ. ട്രിച്ചി നഗരത്തിൽ നിന്ന് ശ്രീരംഗത്തേക്ക് ഇങ്ങനെ കണക്ട് ചെയ്യണമായിട്ട് കാണാം. ഞാൻ വന്ന പോലെ ഇങ്ങനെ നോക്കി നിൽക്കുവാണേ, ട്രെയിൻ പോകുന്നത് കാണാൻ പറ്റുമെന്ന് അറിയാനായിട്ട്. ഇത്ര നേരമായിട്ട് ഒന്നും കാണാൻ സാധിച്ചില്ല കേട്ടോ. ഇത് ഈ ആൽമരത്തിൻ്റെ ചുവട്ടിൽ നോക്കിയേ, ഒത്തിരി നേർച്ച തൊട്ടിലുകൾ ഇങ്ങനെ തൂക്കിയിട്ടേക്കണ കാണാം കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടാകാത്തവരിങ്ങനെ വന്ന് നേർച്ചയായിട്ട് ചെയ്യുന്നതാണ്. അത് നല്ല രസമാണ് കാണാൻ, പല വർണ്ണങ്ങളിൽ.
തൊട്ടിലുകൾ മാത്രമല്ല കുപ്പിവളകളും അതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഏതായാലും നല്ല കാമായിട്ടുള്ളൊരു പ്ലേസ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് ഈവനിങ് ടൈം എന്നൊക്കെ പറയുന്നത് അടിപൊളിയാണ്. ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് നല്ല കാറ്റ്, ഈ മരത്തിൻ്റെ ചുവട്ടിലിരിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അത് ഇവിടെ ഫോറിനേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ശേ, എന്തായാലും ഭയങ്കര ഒരു നഷ്ടമായി പോയട്ടോ. ഒരു ട്രെയിൻ അതിലെ കടന്നു വന്നായിരുന്നേ. ആ പാലത്തിലൂടെ വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല ട്രെയിൻ വരുന്നത്. ആ പാലം കഴിഞ്ഞിട്ടാണ് ട്രെയിൻ ഹോൺ അടിക്കുന്നത്. അപ്പോഴാണ് ഞാൻ ഈ ഒരു വിഷ്വൽ എടുത്തത് കേട്ടോ. ഇവിടെ ഒത്തിരി വാനരപ്പടകളുണ്ടേ. സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള എല്ലാം തട്ടിപ്പറിച്ചു കൊണ്ട് പോകും കേട്ടോ. ഇത് അവിടുന്ന് ഇറങ്ങി വന്ന ഒരാളുടെ നിന്ന് എടുത്ത് കണ്ടോ, ആ കാണുന്ന കവറിലുള്ളത് കഴിക്കാനുള്ള എന്തെങ്കിലും ആണെന്ന് ഓർത്താണ്. പക്ഷേ കുരങ്ങൻ ചമ്മിപ്പോട്ടോ. അതിൻ്റെ ഈ മാലയായിരുന്നു, ഈ പൂജയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മാലയായിരുന്നു. അതവിടെ പുള്ളി കുറേ നേരമൊക്കെ നോക്കിയിട്ട് അവിടെ ഇട്ടിട്ട് വീണ്ടും അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്. ഇങ്ങനെ ആളുകളൊക്കെ ഇറങ്ങി വരുന്നത് ലക്ഷ്യം നോക്കി. ഒരുത്തൻ ദേ മേളിലിരുന്ന് താമരപ്പൂവാന്ന് തോന്നുന്നു, അതിങ്ങനെ പിച്ചി പറിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ, ഒരു കുഞ്ഞ്. അപ്പോൾ ഈ ട്രിച്ചി ഒരുപാട് രാജവംശങ്ങളൊക്കെ ഭരിച്ചിട്ടുണ്ട്. ചോളന്മാരും അതുപോലെ പല്ലവാസും പാണ്ഡ്യന്മാരും പിന്നെ മധുര നായക്ക്, വിജയനഗര സാമ്രാജ്യം, അങ്ങനെ ഒരുപാട് രാജവംശങ്ങളൊക്കെ ഭരിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു കോട്ട കേന്ദ്രീകരിച്ചിട്ട് ഒരുപാട് യുദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ റോക്ക് ഫോർട്ടിൻ്റെ ഒരു പഴക്കം എന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു കണക്കൊന്നും അറിയില്ല കേട്ടോ. എന്നാലും ഈ പാറയ്ക്ക് മാത്രം ഏകദേശം 3.8 ബില്യൺ വർഷങ്ങൾ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കോട്ടയൊക്കെ പല ഘട്ടങ്ങളിലായിട്ടാണ് പണിതത്. ഇന്ത്യയ്ക്ക് ഒരു ആരംഭം എന്ന് പറയുന്നത് 6-7 നൂറ്റാണ്ടുകളിൽ പല്ലവ കാലഘട്ടത്തിലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ റോക്ക് ഫോർട്ടിൻ്റെ ഒരു പഴക്കം ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര വർഷം പഴക്കമുണ്ടല്ലേ. വിക്കിപീഡിയയിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് കേട്ടോ. വിക്കിപീഡിയയിൽ നമുക്ക് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും അങ്ങനെ പൂർണ്ണമായി വ്യക്തതയുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. എങ്കിൽ കൂടിയും ഒരുപാട് വർഷം പഴക്കമുള്ള കോട്ടയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് യുദ്ധങ്ങൾക്കും ഒക്കെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് ഈ കോട്ട. അതുപോലെ തന്നെ മധുര നായ്ക്കുകളുടെ ഒരു ഭരണസമയത്താണ് ഈ കോട്ടയിലെ പ്രധാന മതിലുകളൊക്കെ പണിയുന്നത് കേട്ടോ. അതുപോലെ തന്നെ താഴെയുള്ള ഒരു തടാകമില്ലേ, ഈ ക്ഷേത്രത്തിൻ്റെ തടാകമൊക്കെ നിർമ്മിക്കുന്നത് അവരുടെ ഒരു ഭരണകാലത്തായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് ഈ ട്രിച്ചി പട്ടണം ഒരു പ്രധാനമായിട്ടൊരു വ്യാപാര നഗരമായിട്ട് അങ്ങനെ വളരാൻ തുടങ്ങി കേട്ടോ. അതുപോലെ തന്നെ ഈ എന്താ പറയുക, അവരുടെ ഒരു തലസ്ഥാനമായിട്ടും മാറുന്ന ആ ഒരു സമയത്തായിരുന്നു. ഈ കോട്ടയുടെ മേളിലേക്കുള്ള കൈവരികൾ നിർമ്മിച്ചേക്കുന്ന നോക്കിയേ, റെയിൽപാളം ഉപയോഗിച്ചിട്ടാണേ അങ്ങ് മേളിൽ വരെ. അതെ, ഇതൊക്കെ എവിടെ നിന്നായിരിക്കും കിട്ടണേ? ലേലത്തിലൊക്കെ പിടിക്കണമായിരിക്കും മിക്കവാറും അല്ലേ? അല്ലാതെ ഒന്നും ഈ സംഭവം ആർക്കും എടുക്കാൻ പറ്റില്ലല്ലോ, ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ മേളിലായിട്ട് ഇങ്ങനെ കുറേ കടകളൊക്കെ ഉണ്ട്, ഈ കരകൗശല വസ്തുക്കളൊക്കെ വിൽക്കുന്ന കടകളാണ്. കയറി വരുന്ന ആ ഒരു എൻട്രൻസിലും ഉണ്ട് കേട്ടോ. ഇതുണ്ട്, കുറേ ധാന്യങ്ങളൊക്കെ വെച്ചിട്ട് നിർമ്മിച്ചേക്കുന്ന ഒരു ഗണേശ വിഗ്രഹമാണ്. അപ്പോൾ ഈ കോട്ടയിലെ ഏറ്റവും പഴക്കം ചെന്നൊരു ഗുഹാക്ഷേത്രമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നിർമ്മിച്ചതിനെ പറ്റിയൊക്കെ ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, തമിഴിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെ ആയിട്ട്. ഇത് കണ്ടോ, മഹേന്ദ്രവർമ്മൻ ഒന്നാമൻ്റെ കീഴിലുള്ള പല്ലവന്മാരാണ് ഈ ഗുഹാക്ഷേത്രം നിർമ്മിക്കുന്നത് കേട്ടോ. ഇതുണ്ട്, ഈ ഒരു കാലഘട്ടത്തിലാണ്.
ഈ ഗുഹാക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു വഴിയാണ് കേട്ടോ. പക്ഷേ നമുക്കിതിൽ കയറാൻ പറ്റില്ല, അവിടെ ലോക്ക് ചെയ്തിട്ടേക്കുവാണ്. ഈ ക്ഷേത്രം നോക്കിയാൽ നമുക്കറിയാം അതിൻ്റെ തൂണുകളിലും ചുമരിലൊക്കെ കുറേ ലിഖിതങ്ങളും അതുപോലെ തന്നെ ചിത്രപ്പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ തൂണ് നോക്കിയേ, അതിലിങ്ങനെ ഈ താമരയുടെ ഒക്കെ ഡിസൈൻ കൊത്തിയിട്ടേക്കണം കേട്ടോ. ഈ നമ്മൾ കയറി വരുന്ന ഈ ഒരു ഭിത്തി കണ്ടില്ലേ, ഇങ്ങനെ ഓരോ അങ്ങനെ പല പല ഘട്ടങ്ങളിലായിട്ടാണ് ഈ സ്റ്റെപ്പ് പണിതേക്കുന്നത്. അപ്പോൾ ഒരു സ്റ്റെപ്പിൻ്റെ നേരെ കഴിഞ്ഞാൽ പിന്നെ കുറച്ചിങ്ങനെ നിരപ്പാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഓരോ ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ റോക്ക് ഫോർട്ടിൽ നിന്ന് തിരിച്ചിറങ്ങിയിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന കെട്ടിടങ്ങളൊക്കെ ഈ ഇവിടുത്തെ എന്താ പറയുക ബ്രാഹ്മിൻസ് താമസിക്കുന്ന കേട്ടോ, അവരുടെ അഗ്രഹാരങ്ങളാണ്. സാധാരണ ഇങ്ങനെ തമിഴ്നാട്ടിൽ ഇങ്ങനെയുള്ള അമ്പലങ്ങളുടെയൊക്കെ പരിസരത്താണ് ഇവരിങ്ങനെ മെയിനായിട്ടും താമസിക്കുന്നത് കേട്ടോ, ഈ അഗ്രഹാരങ്ങളൊക്കെ ഉള്ളത്. ഇത് നോക്കി, ഇതൊക്കെ വളരെ പഴക്കം ചെന്ന കെട്ടിടങ്ങളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അതിൻ്റെ മുന്നിലായിട്ട് കോലമൊക്കെ വരച്ച്. അപ്പോൾ ഈ അഗ്രഹാര തെരുവിലേക്ക് അങ്ങനെ വലിയ വാഹനങ്ങളൊക്കെ കയറി വരാതിരിക്കാനായിരിക്കും ഇവിടെ ഒരു ഹൈറ്റ് ലിമിറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ ഉയർത്തവും പൊക്കുകയൊക്കെ ചെയ്യാം, ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ വണ്ടി കയറി വരാൻ നേരത്തെ ഇങ്ങനെ ഉയർത്താനായിട്ട് കണ്ടോ, അവിടെ വെയിറ്റ് കല്ലൊക്കെ എടുത്ത് വെച്ച് അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് കേട്ടോ. എപ്പോഴും അങ്ങനെ വലിയ വാഹനങ്ങൾക്കൊന്നും ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പം അത് ഈ അഗ്രഹാരങ്ങളിലേക്ക് പോകാനായിട്ട് മാത്രമായിരിക്കില്ല, കാരണം കോട്ട ഉണ്ടോ, അവിടെയാണ് ആ കോട്ട വരുന്നത്. അങ്ങോട്ടേക്ക് വലിയ വാഹനങ്ങളൊക്കെ കയറി പോകാതിരിക്കാനായിട്ടുള്ളൊരു സിസ്റ്റം ആയിരിക്കാം. അപ്പോൾ ഈ റോക്ക് ഫോർട്ടിൻ്റെ ഈ ഏരിയ എന്ന് പറയുന്നതാണ് ട്രിച്ചിയുടെ ഒരു ആക്റ്റീവ് പ്ലേസ് എന്ന് പറയുന്നത്. ഒരു മാർക്കറ്റിൻ്റെയൊക്കെ ഒരു ഫീല് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഒരു എന്താ പറയുക, ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റ് കൂടിയാണ് കേട്ടോ. ഇതുകൊണ്ട് ഓരോരോ ജ്വല്ലറീസൊക്കെയാണ്, ജോയ് ആലുക്കാസ്, അതുപോലെ തന്നെ ഭീമ, അങ്ങനെയുള്ള ജ്വല്ലറീസും പിന്നെ പേരുകേട്ട ടെക്സ്റ്റൈൽസും കല്യാൺ സിൽക്സ് പോലെയുള്ള ടെക്സ്റ്റൈൽസ്, അങ്ങനെയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്പുകളും ഒക്കെ ഈ ഒരു സ്ട്രീറ്റിൽ തന്നെയാണ്. ഇത് നോക്കി, ഇതൊക്കെ ഓരോ ഈ ഒരു ഭാഗത്ത് കാണുന്ന കൂടുതൽ കടകളും സ്വർണ്ണക്കടകളും അതുപോലെ തുണിക്കടകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ തുടങ്ങിയ നടപ്പാണ് കേട്ടോ. സമയം 5 മണിയായി. ഇപ്പം നോക്കിയേ ഈ ഒരു പരിസരം നോക്കി എന്നാ തിരക്കാണെന്ന് നോക്കി. കാരണം ഈ ഒരു സമയത്താണ് കൂടുതൽ പേര് ആ ഫോർട്ടിൻ്റെ മേളിലേക്കൊക്കെ പോകുന്നത് കേട്ടോ. കാരണം വെയിലൊക്കെ അങ്ങനെ മങ്ങി നിൽക്കുന്ന സമയമായതുകൊണ്ട് നല്ല രസമായിരിക്കും അതിൻ്റെ മേളിൽ കയറി നിൽക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ എത്ര 5 മണി മുതലാണ് കേട്ടോ. 5 മണി മുതൽ രാത്രി 8 മണി വരെയാണ് ഫോർട്ടിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണേ ആ ക്ഷേത്രത്തിൻ്റെ കുളമുള്ളത്. പക്ഷെ നമുക്ക് അതിൻ്റെ മേളിൽ കയറി കഴിഞ്ഞാലേ നമ്മൾ ആ നിൽക്കുന്ന ഭാഗത്ത്, അതായത് അതിൻ്റെ മുൻഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ ഈ കുളം കാണത്തില്ല കേട്ടോ. ആ ഒരു കോട്ടയുടെ ഒക്കെ അമ്പലത്തിൻ്റെയൊക്കെ പുറകിലായിട്ട് വരും. അമ്പലത്തിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. രാവിലെ മുതൽ ഇങ്ങനെ കറങ്ങി നടന്നിട്ട് നേരെ ഒരുപാടായി. ഇനി എവിടെയെങ്കിലും ഒന്ന് പോയി ചേക്കേറണം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.